ബിനുവേട്ട ഞാനാ സുമേഷാ, നമ്മുടെ പക്കത്തന്നാണ്. ഈ സംഭവിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പരിപാടി കഴിഞ്ഞാൽ അവിടെ കൊണ്ട് നിർത്തി. ആ പ- അവിടെ കയറിയപ്പോ മുതൽ തൊല്ലായിരുന്നു. ഒത്ത വാലയെ പിടിച്ച് തൂങ്ങിയിട്ട് അവനെ പരാ വിളിച്ച് പോലീസിനെ വിളിച്ച് പറഞ്ഞ് അവനെ പോലീസ് ജീപ്പുകാർ കൊണ്ടുപോയി. അടുത്ത വേറെ കേസ് കേട്ട് വെള്ളം മൊത്തം അലമ്പായിരുന്നു. അലമ്പെന്ന് പറഞ്ഞാൽ ആൾക്കാർ മാറത്തില്ല. വഴിയിൽ നിന്ന് ആനയുടെ കൊമ്പേ തൊട്ടല്ലോ ഒരുത്തനും പോയില്ല. അവിടെ കൊണ്ട് നിർത്തി തലയൊക്കെ അടിച്ച്. അപ്പോഴേക്കും ഒരു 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 പുള്ളിക്കാരൻ വണ്ടി കിടന്ന് ഭയങ്കര റോൾ കളിയാ. ഏഹ് അപ്പൊ ഞാൻ പുള്ളി രണ്ടു പ്രാവശ്യം പുള്ളിയോട് മാറി മാറി ചേട്ടാന്ന് ഞാൻ പറഞ്ഞു. മാറ്റി നിർത്ത്. തൊട്ടപ്പുറത്തൊരു കൊച്ചും നിപ്പുണ്ടായിരുന്നു. മാറി ആ കൊച്ചിനെ കൊണ്ട് മാറി മാറുന്ന ഞാൻ പറയുന്നുണ്ട്. ഈ ഈ ഈ പുള്ളി വന്നിട്ട് ആന ഇങ്ങനെ പുള്ളിനെ തന്നെ തൊട്ടോണ്ടിരിക്കും. ഈ പുള്ളി ആദ്യം മാറി തുണിക്കൊമ്പൊക്കെ കയറി തൊട്ട്. ഞാനൊക്കെ കൊമ്പേ തൊടുന്നത് ഇഷ്ടമൊന്നുമല്ല ഈ പറഞ്ഞക്കാരെ. രണ്ടാമതും തൊട്ട് മൂന്നാമത് ഞാൻ ഈ പുള്ളിയോട് തൊടാൻ വേണ്ടി ഇപ്പൊ ഒരു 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 പഴവും ഉണ്ട് ഇങ്ങനെ നിൽക്കും. അപ്പൊ ഞാൻ ഫ്രണ്ട് ഫ്രണ്ടിലോട്ട് കയറി ചെന്നിട്ട് ചേട്ടാ മാറിയില്ല, കൊച്ചിനെ കൊണ്ട് മാറെന്ന് പറഞ്ഞതാണ് സംഭവം. ഞാൻ ഫ്രണ്ടിലോട്ട് കയറി ചെയ്യുകയും കയറുകയും ആന കടന്ന് നിൽക്കുകയും ചെയ്യും ഒരുമിച്ചായിരുന്നു. പിന്നെ നിങ്ങളൊക്കെ ഈ കണ്ടതല്ലേ, ഇതാണ് സംഭവം. ആൾക്കാർ ശല്യം ഒരു രക്ഷയില്ല. നമ്മൾ എന്നാ പറയുമ്പോഴും കമ്മിറ്റിക്കാർ നിങ്ങൾ പറ നിങ്ങൾ പറയാനാ പറയുന്നത്. നമ്മളെ പറഞ്ഞിട്ട് എന്ത് ഇടിമേടിക്കാൻ നടക്കണം. പിന്നെ പൊതുവേ എത്ര എന്തോ എത്ര ആൾക്കാരോട് പറയും നമ്മളൊരു പൂരം പറമ്പിൽ ചെന്നിട്ട്. അതാണ് സത്യം. കുറെ പേര് ഇങ്ങനെ മനസ്സിലാക്കട്ടെന്ന് ഞാൻ പറയുള്ളൂ. എന്തോരം പ്രാവശ്യം നമ്മൾ ചേട്ടാ മാ- എത്ര പേരോട് പറയും നമ്മൾ മാറിയിരിക്കാൻ മാറിയിരിക്കാൻ. അന്നവനൊക്കെ കൊമ്പേ തൊടണം, എല്ലാം വെള്ളം. അത് മറ്റു സത്യം. എന്ത് പറയാനാ.